ദേ ഒന്നിങ്ങ നോക്കിക്കേ. ഇന്നലെ പിള്ളേരുമായി മോൻ എന്തൊക്കെയോ വിഷയം ഉണ്ടാക്കിയതായി അറിഞ്ഞു. ഓരോ ദിവസം ചെല്ലുന്തോറും എനിക്ക് പേടിയാ.
നീ സമാധാനിക്ക്, പിള്ളേരല്ലേ, അതത്ര കാര്യാക്കണ്ട. അവൻ കാളയിപ്പാ.
ആ അവൻ പോയി പയ്യെ.
ഞടു മേല.
പതുക്കെ കേറ്, പതുക്കെ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നുള്ള ചിന്തയൊന്നും അവനില്ല. ചെയ്യാവുന്നതൊക്കെ നമുക്ക് ചെയ്യാം.
എന്റെ ഞടുവേദന മാറട്ടെ, ഇഷ്ടകാലത്തിൽ പണിയുണ്ട്.
ഈ തൊഴിലുറപ്പ് കൊണ്ട് എന്ത് കിട്ടാനാ? ആകെ നൂറ് പണി കിട്ടും.
അവന്റെ പഠനം കഴിയട്ടെ, നമുക്ക് എന്തെങ്കിലും മാർഗം നോക്കാം. പിന്നെ നീ പോണില്ലേ? അങ്ങ് ചെല്ല്, ഇന്നത്തെ പോലെ ആണ്ട. ഫോട്ടോ എടുക്കുന്ന മുമ്പ് ചെല്ല്, പോവാൻ നോക്ക്.
പാറുവേ, നീ വരുന്നില്ലേ?
അതേ വരുന്നോ. ശോഭ മഞ്ജു വിളിക്കുന്നുണ്ട്. ചോറും കറി എടുത്തു വെച്ചിട്ടുണ്ട്. ഗുളിക കഴിക്കാൻ മറക്കരുത്. ഞാൻ പോവാ.
ബൈ ബൈറ്റോ.
എങ്ങനെയുണ്ട് പനിയും തലവേദനയൊക്കെ? പാറു തൊഴിലുറപ്പിനൊക്കെ പോകുന്നുണ്ടോ?
പണി പോകാറുണ്ട്. നടുവേദന ഒരു രക്ഷയില്ല, ഇടയ്ക്ക് ഇടയ്ക്ക് മിന്നലാ. നമ്മള് വരാറായിട്ടുണ്ട്.
ആ, ഞാനൊരു കാര്യം പറയാൻ വന്നതാ. ഇവിടുത്തെ ചെറുക്കനും എന്റെ മകനും കൂടെ കവലയെ കിടന്ന് തല്ലുണ്ടാക്കി. നിങ്ങൾ അറിഞ്ഞോ അത്? പാർട്ടിക്കാരിടപെട്ട് ആ പ്രശ്നം പിന്നെ തീർത്ത്.
പാറു എന്നോട് പറഞ്ഞു ഞാൻ ബംഗാളിയായി പോയതാ അവന്റെ പ്രശ്നം.
ഇനിയും മറ്റുള്ളവരുടെ നേരെ ചെന്നാൽ പ്രശ്നം രൂക്ഷമാകും. അത് പറയാനാ വന്നത്.
പോരെ പൊക്കോ, ഞാൻ ഓക്കിക്കോളാം. നന്നാവണമെങ്കിൽ നന്നാവട്ടെ. അവനെ ഇതുവരെയും കണ്ടില്ല, ഞാനൊന്ന് നോക്കട്ടെ.
മോനെ, നീ എന്താണ് താമസിച്ചത്? അച്ഛൻ നിന്നെ കാണാഞ്ഞിട്ട് ദേ കവലയിലേക്ക് പോയിരിക്കുക.
അച്ഛൻ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞേക്ക്. ഒരു ഉപദേശം വന്നിരിക്കും.
മക്കള് വഴിതെറ്റിയാൽ തന്തയും തള്ളയും ഉപദേശിക്കും, അത് പതിവാ.
പിന്നെ നാളെ കോളേജിൽ പേരൻസ് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. നിർബന്ധമായും പേരൻസിനെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അച്ചായിക്ക് തീരെ സുഖമില്ല, നീ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ട് പോകാൻ നോക്ക്.
അച്ഛൻ വരണ്ട, അമ്മ വന്നാ മതി.
അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞേ? കഴിഞ്ഞ മീറ്റിങ്ങിന് ഞാൻ തന്നെയല്ലേ വന്നത്.
അമ്മ അത് ഇതൊന്നും പറയണ്ട, അമ്മ വരുന്നതാണ് എനിക്കിഷ്ടം.
പോടെ ചേർക്ക, എനിക്ക് തൊഴിലുറപ്പുണ്ട്, അതിന് പോകാതിരിക്കാൻ പറ്റില്ല.
ഒരു ദിവസം തൊഴിലുറപ്പിന് പോയില്ലെങ്കിൽ ആകാശം തെറിഞ്ഞ് വീഴില്ലല്ലോ.
വെറുതെ കിടന്ന് തുള്ളാതെ ചെറുക്ക, ഞാൻ പറയുന്ന കേട്ടാ മതി.
അമ്മേ, പേരൻസും സ്റ്റുഡൻസും ഒരുപോലെ പങ്കെടുക്കേണ്ട മീറ്റിംഗ് ആണ്.
അതിനെന്താ, അച്ഛനെ കൂട്ടി പോയാ മതി.
അമ്മയ്ക്കൊന്നും തോന്നരുത്, കാര്യം അങ്ങനെ എൻ്റെ അച്ഛനാ. പക്ഷെ ചില കാര്യങ്ങളിൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്നോ? എന്താ എന്താ കാര്യം?
എനിക്ക് നാട്ടിലും ഫ്രണ്ട്സിനും മുമ്പിലും സ്റ്റാറ്റസ് ഉണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
നിക്കടാ അവിടെ. ടാറ്റസാ? എന്ത് ടാറ്റസ്? തന്തയുടെയും തള്ളയുടെയും മുന്നിൽ ടാറ്റസ് ഒക്കെ മതി. നിനക്കിപ്പോ അപ്പനെ പിടിക്കാതായല്ലേ?
എന്റെ അച്ഛൻ ബംഗാളി ആയതുകൊണ്ട് എല്ലാവരും എന്നെ ബംഗാളി ബംഗാളി എന്നാ വിളിക്കുന്നത്.
പറയുന്നവര് പറയട്ടെ, നിനക്ക് അഭിമാനല്ലേ? എടാ, ആ മനുഷ്യൻ എത്ര കഷ്ടപ്പെട്ടാ നിങ്ങളെ തീറ്റിപ്പോറ്റുന്നറിയാവോ?
എല്ലാവരും എന്റെ അച്ഛൻ ഡോക്ടറാണ്, വക്കീലാണ്, കളക്ടറാണെന്ന് പറയുമ്പോൾ ഞാൻ എന്താ അമ്മയെ പറയേണ്ടത്?
മകനെ പഠിപ്പിക്കണം, ഒരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് നല്ലൊരു കോളേജിലാക്കിയാണോ തെറ്റ്? ഇപ്പൊ നിനക്ക് അങ്ങനെ വേണ്ടതായല്ലേ?
അച്ഛൻ ബംഗാളിയാണെന്നും തൂമ്പപ്പണിക്കാരാണെന്നും പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
നിനക്ക് അങ്ങനെ വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് വേണം. എന്റെ പ്രാണനാ. അങ്ങേര് കൂലിപ്പണി ചെയ്തിട്ടാ ഈ കുടുംബം പോറ്റുന്നത് തുടങ്ങുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തിനാ അങ്ങേരെ വെറുതെ ഇങ്ങനെ? എന്ത് ബുദ്ധിമുട്ടുണ്ടാവുമെന്നറിയാവോ നിനക്ക്? ഹിന്ദിക്കാരനോ ബംഗാളിയോ ആരും ആയിക്കോട്ടെ, ഇവിടെ ഒരു മലയാളിയും ഉണ്ടായിരുന്നില്ല എനിക്കൊരു ജീവിതം തരാൻ. എന്നിട്ടിപ്പം അവൻ അച്ഛനെ പിടിക്കുന്നില്ല.
അച്ഛനൊന്ന് വൃത്തിയായി നടന്നുകൂടെ? കണ്ടാൽ മതി, തലമുടിയും വെട്ടില്ല, കുളിക്കുകയുമില്ല.
നിർത്തണ, നീ കൂടുതൽ വലിയ ആളാവണ്ട. പാന്റും ഷർട്ടും ഇട്ട് നടക്കാനേ സർക്കാർ ഉദ്യോഗസ്ഥനല്ല. നേരം വെളുത്ത വഴിയോളം വെട്ട് വിഴുങ്ങി തിന്നുന്നുണ്ടല്ലോ, അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടായിക്കൊണ്ടിരുന്നുകൊണ്ടാ. എടാ, നിന്റെ ഈ വാച്ച് പോലും അങ്ങേര് വാങ്ങിച്ചു തന്നാ നിനക്കറിയാവോ? നിനക്ക് എന്താ ഇങ്ങനെ തുടങ്ങുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല.
സാരമില്ല മോൻ, അമ്മയും കൂട്ടി പോ.
ഞാൻ പോകുന്നില്ല. നീ ആരെന്ന് വിളിച്ചോണ്ട് പോ.
ഞാൻ തലമുടിയൊക്കെ വെട്ടി കുളിച്ചിട്ടൊക്കെ വരാം.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. എന്റെ കൂടെ ആരും വരണ്ട. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ ചെയ്തോ.
അവനെ നമ്മുടെ മോനാ. തോന്നിയാസം ഞാൻ സമ്മതിക്കില്ല.
നിന്റെ മനസ്സ് നോവിക്കണ്ട, എല്ലാം ശരിയാവും.
അമ്മയ്ക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്കിളിനെ വിളിച്ചോണ്ട് പോയിക്കോളാം.
മോനെ, നീ ചെയ്യുന്നത് ശരിയല്ല.
അമ്മ വിട്ടേ, ഞാൻ അങ്കിളെ കണ്ടിട്ട് വരാം.
രാവിലെ പോകരുത്, അങ്കിൾ വരില്ല.
ഞാൻ വിളിച്ച അങ്കിൾ വരും. ഞാൻ പോവാ.
രാവിലെ പോകരുത്, ഞാനാ പറയാ, പോകരുത്, നീ പോകരുത്, പോകരുത്. ഞാൻ നിന്റെ അമ്മയാണ്, നീ പറയുന്നത് കേക്കടാ.
ഞാൻ
എടാ നീ പോകരുത്, എടാ പ്ലീസ് നീ പോകല്ലേ, എടാ പോകരുത്, പോകരുത് പ്ലീസ്. പോട്ടാ, ഞാൻ പോയത് നന്നാ പോട്ടെ വിളിക്ക്.
രാഹുലെ, നിന്നെ ഇങ്ങോട്ട് കാണാനില്ലല്ലോ.
എന്തോ ആന്റി എന്താ അങ്കിളെ?
അവളപ്പുറത്തുണ്ട്. എടാ, അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നുണ്ട് വിശേഷം?
അവർക്ക് സുഖം. അങ്കിളെ, നാളെ പേരൻസ് മീറ്റിംഗ് ഉണ്ട്. അമ്മയ്ക്ക് വരാൻ പറ്റില്ല, തൊഴിലുറപ്പുണ്ട്.
എടാ, അമ്മയ്ക്ക് പറ്റിയില്ലെങ്കിൽ അച്ഛനെ വിളിക്കണം, ആരായാലും പോരെ.
അച്ഛനോ? നാളെ അങ്കിൾ എന്നോട് കോളേജിൽ വരണം.
അതെന്താ നിനക്ക് അച്ഛനെ പിടിച്ചില്ലേ? ഒരു പുച്ഛം പോലെ.
അച്ഛനെ കണ്ടാൽ ഏയ് എനിക്ക് അയാളെ ഇഷ്ടമല്ല.
മോനെ, നിനക്ക് വിദ്യാഭ്യാസം ഉള്ളവനാ. അച്ഛൻ്റെ അമ്മയുടെയും പ്രാകൃതം അവരുടെ ജീവിതത്തിന്റെ കഷ്ടപ്പാടിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതിഫലനമാണ്.
അങ്കിൾ, എന്റെ ഫ്രണ്ട്സ് എന്നെ ബംഗാളി എന്ന് വിളിച്ച് കളിയാക്കുമ്പോൾ എന്റെ സമനില തെറ്റും.
മോനെ, നീങ്ങ വന്നേ, നിന്നോടൊരു കാര്യം പറയാൻ. വാടാ, കേറി.
മോനെ, എട്ടാമത്തെ വയസ്സിലുണ്ടായ ആക്സിഡന്റിൽ നിന്റെ രണ്ട് കാലുകളും തളർന്നു പോയപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടി വീടും പുരയിടവും പണയപ്പെടുത്തിയ കടബാധ്യത ഇതുവരെയും തീർന്നിട്ടില്ല. നീ അപ്പുവിനെ കുറിച്ച് ആക്ഷേപിക്കുന്നതും അപമാനിക്കുന്നതും അയാൾ അറിയുന്നുണ്ട്. അയാൾ പൊട്ടിക്കരയാറുണ്ടാ. നീ അതൊന്നും അറിയുന്നില്ല. നീ ഒന്നും പറയണ്ട. നീ എന്തെല്ലാം പറഞ്ഞാലും പെരുമാറിയാലും അദ്ദേഹം എല്ലാം കേട്ട് നിശബ്ദനായി നിൽക്കാറേ ഉള്ളൂ. ഇനി നീ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിന്നെ വേദനിപ്പിക്കണ്ട എന്ന് കരുതിയാണ് അവർ നിന്നിൽ നിന്ന് അത് മറച്ചു വെച്ചത്.
അങ്കിൾ ഇത് എന്തൊക്കെയായി പറയുന്നത്? എന്നോട് ഇവരാരും ഒന്നും പറഞ്ഞിട്ടില്ല.
അവർ നിന്നോട് പറയില്ല. കാരണം ഒരു മാതാപിതാക്കളും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല. നിനക്കുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങളെക്കുറിച്ചും അച്ഛനോടും അമ്മയോടുമുള്ള സമീപനത്തെപ്പറ്റി പാറു പറഞ്ഞ് കരയാറുണ്ട്. നിന്റെ അച്ഛനെ നിനക്ക് ഇഷ്ടമല്ലെന്നും അയാളെ വെറുപ്പാണെന്നും അവൾ പറഞ്ഞു. ബംഗാളികളെ മലയാളികൾക്ക് പൊതുവെ ഇഷ്ടമല്ലെങ്കിലും അവരിലും ഉണ്ട് നല്ല ആളുകൾ. അതിലൊരാളാണ് നിന്റെ അച്ഛൻ.
അങ്കിൾ എന്താ കാര്യം പറ.
ഇനിയും ഞാനത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ നിന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും. മോനെ, ഞാനിത് പറയുമ്പോൾ നിനക്ക് വിഷമം തോന്നരുത്.
ഏയ്, എനിക്കൊരു കുഴപ്പമില്ല, അങ്കിൾ പറഞ്ഞോളൂ.
നിന്റെ അച്ഛന്റെ ആദ്യ ഭാര്യയിൽ ഉണ്ടായ കുട്ടിയാണ് ഞാൻ. ആദ്യ പ്രസവത്തിൽ തന്നെ ആ സ്ത്രീ മരിച്ചു. പാറു നിന്റെ അമ്മയല്ല.
ഇല്ല, അങ്കിളിനെ കളിപ്പിക്കാൻ പറയുന്ന ഞാൻ വിശ്വസിക്കില്ല.
അങ്കിൾ പറഞ്ഞത് സത്യമാണ് മോനെ.
സത്യം പറ, അങ്കിൾ എന്നെ കളിപ്പിക്കാൻ പറഞ്ഞതല്ലേ?
അല്ല മോനെ.
അങ്കിൾ പറ, അങ്കിൾ അങ്കിൾ വെറുതെ പറഞ്ഞാണെന്ന് പറ അങ്കിൾ. അങ്കിൾ പറ അങ്കിൾ, വെറുതെ പറഞ്ഞാണെന്ന് പറ അങ്കിൾ. പറയില്ലല്ലേ? എനിക്കറിയാം നിങ്ങൾ എല്ലാരും കൂടി എന്നെ കളിപ്പിക്കുകയാണെന്ന്. എനിക്ക് എന്റെ അച്ഛനെ കാണണം, എന്റെ അമ്മയെ കാണണം. ഞാൻ പോവാ, എന്റെ വീട്ടിൽ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
താരാട്ടു പാടാം താമരപ്പൂവേ, തങ്കക്കീനാവുകൾ കണ്ടുറങ്ങാം. തരിവള കൈകൾ കിലുക്കിച്ചിരിച്ചു നീ, തരിവള കൈകൾ കിലുക്കിച്ചിരിച്ചു നീ, കണി കണ്ടുണരുവാനായി. താരാട്ടു പാടാം താമരപ്പൂവേ, തങ്കക്കീനാവുകൾ കണ്ടുറങ്ങാം.
അച്ഛാ.
വേണ്ട വേണ്ട, അലക്ക അലക്ക അലക്ക.
അമ്മ, ഇതെന്റെ അമ്മയാണ്. അമ്മ ആർക്കും ഞാൻ വിട്ടുകൊടുക്കരുത്.
പോട്ടെ മക്കളെ, ഞാൻ നിന്റെ അമ്മ തന്നെയാ.
മാപ്പച്ഛാ, മാപ്പ്.